തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും അദ്ദേഹത്തിന്റെ പാർട്ടിയും സുരക്ഷിതമായ വിക്കറ്റിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ ഇതുവരെ പറയാമായിരുന്നു. കാരണം കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളിൽ സ്റ്റാലിനും DMKയും ഒക്കെ തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യമായ വെല്ലുവിളി ആർക്കും ഉയർത്താൻ കഴിയുന്നുമില്ല. പക്ഷെ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സ്റ്റാലിന് പാർട്ടിക്കകത്തു നിന്നും അതേപോലെ തന്നെ മുന്നണിക്കകത്തു നിന്നും എതിർപ്പുകൾ വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. ദേശീയ തലത്തിൽ CPM-ഉം DMKയും നല്ല ബന്ധത്തിലാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും സ്റ്റാലിനും നല്ല ബന്ധത്തിലാണ്. പക്ഷേ തമിഴ്നാട്ടിൽ അവർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ പറയുന്നത് സ്റ്റാലിൻ തമിഴ്നാട്ടിൽ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന് DMK നേതാക്കൾ മറുപടി പറയുകയും ചെയ്തു. പല കാരണങ്ങളും CPM ഉയർത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വെച്ചൊരു വിദ്യാർത്ഥിനിയെ മാനഭംഗം ചെയ്യുന്നു. അത് DMK കാരനാണ്. അവർക്ക് പോലീസിന്റെ സഹായം കിട്ടുന്നു. FIR സ്റ്റേറ്റ്മെന്റിലെ വിവരങ്ങളൊക്കെ പതിവിന് വിപരീതമായി പുറത്തിറക്കുന്നു. അങ്ങനെ വിദ്യാർത്ഥിനിക്കെതിരായിട്ടുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടക്കുന്നു. ആരൊക്കെയാണോ ഇതിനെതിരെ പ്രതിഷേധിച്ചത് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടയ്ക്കുന്നു. അങ്ങനെ തമിഴ്നാട് സർക്കാരിനെതിരായ ഒരു വികാരം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും ഈ ഒരു വിഷയം, അണ്ണാ സർവകലാശാല വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് പുതുതായി എത്തിയ നടന്മാരൊക്കെ അവരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു. അണ്ണാ DMK ശക്തിയായി പ്രതികരിക്കുന്നു. BJP വളരെ ശക്തമായിട്ട് അണ്ണാമലയുടെ നേതൃത്വത്തിൽ സമരരംഗത്താണ്. ഈ സമയത്താണ് CPM പറയുന്നത് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കൊണ്ടുവരുന്നു എന്നുള്ളത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി സമ്മേളനത്തിന്, വില്ലുപുരത്തെ പാർട്ടി സമ്മേളനത്തിന് പൊതുയോഗം നടത്താൻ അനുമതി നൽകിയില്ല എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷെ അവര് തമിഴ്നാട് സർക്കാരിനെതിരായിട്ട് ആ തങ്ങളുടെ വിദ്വേഷം അല്ലെങ്കിൽ തങ്ങളുടെ എതിർപ്പ് തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. CPM-ന്റെ സമ്മേളനത്തിൽ സ്ഥാനമൊഴിയുന്ന സെക്രട്ടറി ബാലകൃഷ്ണനും പുതിയ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷൺമുഖവും ഒക്കെ തന്നെ പാർട്ടിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഈ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മറുപടി നൽകിക്കൊണ്ട് DMK നേതാവ് A രാജ ഒരു പ്രഖ്യാപനം നടത്തി. രാജ പറഞ്ഞത് കമ്മ്യൂണിസം ഏതാണ്ട് പൊളിഞ്ഞു പാളീസായി കഴിഞ്ഞു, അല്ലെങ്കിൽ അത് കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രമാണ്, അതിന്റെ നേതാക്കൾ അഴിമതിയിലും സ്വാർത്ഥതയിലും മുങ്ങിയിരിക്കുകയാണ് എന്നാണ് രാജ പറഞ്ഞത്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഈ ഒരു പ്രശ്നം CPM-ഉം DMKയും തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല.
DMKക്കകത്തും എതിർപ്പുകൾ വരുന്നുണ്ട്. തമിഴ്നാട്ടിലെ MLA-മാരിൽ പലരും പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതികരണം നടത്തി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്? കാരണം തമിഴ്നാട്ടിൽ കുറച്ച് കാലമായിട്ട് നടന്നു വന്ന സംഭവ വികാസങ്ങൾ, ഒരു ശക്തമായ ഒരു ഗവൺമെന്റിന്റെ അഭാവം അത് നിഴലിച്ച് കാണുന്നുണ്ട്. തമിഴ്നാട്ടിൽ 2023 മെയ്യിൽ വില്ലുപുരത്തും അതേപോലെ തന്നെ 2024 കള്ളക്കുറിച്ചിയിലും വലിയ വ്യാജ മദ്യ ദുരന്തങ്ങൾ നടന്നു. 10-70 പേരാണ് അതിൽ മരിച്ചത്. അത് സംസ്ഥാനത്ത് വലിയൊരു വിഷയമായിട്ട് മാറി. പക്ഷെ ഒരു നടപടിയെടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം വീണ്ടും ഒരു ദുരന്തമുണ്ടായി ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ദുരന്തം ഉണ്ടാവുന്നു, ഈ ദുരന്തം ആവർത്തിക്കുന്നത് തടയാനോ സർക്കാരിന് കഴിയുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഭരണകൂടത്തിനകത്ത് എവിടെയൊക്കെയോ ചില ലൂപ്പ് ഹോളുകൾ, പാളിച്ചകൾ ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുപോലെ തന്നെയാണ് ബസ് കത്തിക്കുന്നു, കള്ളക്കുറിച്ചിയിൽ ബസ് കത്തിക്കുന്നു. അതേപോലെ തന്നെ BSP സംസ്ഥാന പ്രസിഡന്റ് ആംസ്ട്രോങ്ങിനെ പരസ്യമായിട്ട് ആളുകൾ വധിക്കുകയാണ്. ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ വധിക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ വ്യാപകമായ അതൃപ്തി, ഭരണകൂടത്തിന്റെ പ്രവർത്തനത്തിൽ ആളുകൾക്ക് അതൃപ്തി ഉണ്ടാവുകയാണ്. അതേ സമയത്ത് തമിഴ്നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ കയറൂരി വിട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നത്. തമിഴ്നാട്ടിലെ ചെന്നൈയിലെ പോലീസ് കമ്മീഷണർ പറയുന്നത് എല്ലാ കുറ്റവാളികളെയും ഞങ്ങൾ പാഠം പഠിപ്പിക്കും, അവരുടെ ഭാഷയിൽ തന്നെ ഞങ്ങൾ അതിന് മറുപടി കൊടുക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ പോലീസിന്റെ ജോലി നിയമസമാധാന പാലനമാണ്, കുറ്റവാളികളെ പിടികൂടുക, അതേപോലെ തന്നെ ക്രമസമാധാന നില പരിപാലിക്കുക, ഇതൊക്കെയാണ് പോലീസിന്റെ ജോലി. രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി പത്രസമ്മേളനങ്ങളിൽ രാഷ്ട്രീയമായ കാര്യങ്ങൾ പറയാറില്ല സാധാരണ പോലീസ് ഓഫീസർമാർ. നാം തമിഴ് കക്ഷി നേതാവിനെതിരായിട്ട് പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ അദ്ദേഹം മാപ്പ് പറയണമെന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. സാധാരണ പോലീസ് ഓഫീസർമാർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല. പോലീസുകാരൻ പോലീസുകാരന്റെ ഡ്യൂട്ടി ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളോ ആണ് രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെ പ്രഖ്യാപനം നടത്താറുള്ളത് അല്ലെങ്കിൽ പ്രതികരിക്കാറുള്ളത്. അപ്പൊ ഇത് തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടം സ്ട്രോങ് അല്ല എന്നുള്ളത് കൊണ്ടാണ് പോലീസുകാരൊക്കെ തന്നെ വഴിവിട്ട രീതിയിൽ പ്രതികരിക്കാനൊക്കെ തുടങ്ങുന്നത്. അതേപോലെ തന്നെ 2018 ആന്റി സ്റ്റെർലൈറ്റ് പ്രക്ഷോഭം നടന്നത്. അന്ന് വലിയൊരു ഇഷ്യൂ ആക്കി എടുത്തിരുന്നതാണ് അത്. പക്ഷേ ഇപ്പോഴും അതിലെ ഇത്രകാലം DMK അധികാരത്തിൽ വന്നിട്ടും അതിനെക്കുറിച്ച് അന്വേഷിച്ച് നടപടിയെടുക്കാൻ DMKക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ 2023 ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കസ്റ്റഡിയിൽ വെച്ചിട്ട് ആളുകളെ മർദ്ദിക്കുന്നത് പറഞ്ഞാൽ പല്ലടിച്ച് കൊഴിക്കുകയാണ് കുറെ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടും തമിഴ്നാടിന് കളങ്കമുണ്ടാക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിട്ടും ഒരു നടപടിയെടുക്കാനും ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതോടുകൂടിയാണ് തമിഴ്നാട്ടിലെ ഭരണകക്ഷിക്കകത്തുനിന്ന് തന്നെ എതിർപ്പുകൾ വരുന്നത്. നേരത്തെ CPM പോലെയുള്ള ഘടകകക്ഷികളുടെ ഇടയിൽ എതിർപ്പ് ഉയരുന്നു, ഇപ്പോൾ ഭരണകക്ഷിക്ക് അകത്തുനിന്ന് തന്നെ എതിർപ്പ് ഉയരുകയാണ് സ്റ്റാലിന്റെ പെർഫോമൻസിനെ കുറിച്ച്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ കരുണാനിധി ദീർഘകാലം തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു പ്രശ്നമുണ്ടായാൽ അത് മാനേജ് ചെയ്യാനുള്ള ക്രൈസിസ് മാനേജർമാർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിരവധി പേരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ വലിയ നെഗോസിയേഷനൊക്കെ നടത്തി ആരൊക്കെയാണോ പ്രശ്നം ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ അത് ജെന്യൂൻ ആയിരിക്കാം, ചിലപ്പം അവർ വിലപേശുകയായിരിക്കാം, എന്ത് തന്നെയായാലും ഈ വക കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് പ്രശ്നം വഷളാകാതിരിക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തിയിരുന്നു. അവരതിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭരണകൂടത്തിനെതിരായിട്ട് ഒരുപാട് ക്രൈസിസ് ഉയർന്നു വരാറുണ്ട്. ആ ക്രൈസിസ് വരുന്ന സമയത്തൊക്കെ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാനും അല്ലെങ്കിൽ ആവലാതിക്കാർക്ക് അവരെ സംതൃപ്തിപ്പെടുത്താനും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ആ പ്രശ്നം ആളിക്കത്തുന്നത് തടസ്സപ്പെടുത്താനും ഇല്ലാതാക്കാനൊക്കെ ഈ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു നേതൃത്വം ഇല്ല എന്നുള്ളതാണ് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ന്യൂനത. ഇപ്പോൾ ഉള്ള ഒരേ ഒരു നേതൃത്വം എന്ന് പറയുന്നത് ഉദയനിധി സ്റ്റാലിന്റെ മകനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ അപക്വമായ കാര്യങ്ങൾ മാത്രമാണ് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം മുഴച്ചു കേൾക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റാലിൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം മുഴച്ചു കേൾക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു DMK Karunanidhi മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്ന ക്രൈസിസ് മാനേജർമാരല്ല, മറിച്ച് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്ന സ്റ്റാലിന്റെ മകനെ പോലുള്ള ആളുകളാണ് ഇപ്പോൾ സ്റ്റാലിനെ ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.